Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
Milma Ernakulam മേഖല യൂണിയന്റെ നേതൃത്വത്തിൽ ചൊവ്വര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ മയക്കുമരുന്ന് ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. ആലുവ അർബൻ സഹകരണ bank president advocate B A Abdul Muthalib ഉദ്ഘാടനം ചെയ്തു.
സ്വന്തം മാതാവിനെ കടാര കൊണ്ട് കുത്തിക്കൊണ്ട് പറഞ്ഞു, മരണവെപ്രാളത്തിൽ അമ്മ പിടയുന്നു. ഒൻപത് മാസം തനിക്ക് സുരക്ഷയോടുകൂടി കഴിയാനും അതിനുശേഷം ഒമ്പത് മാസം കഴിഞ്ഞ് പ്രസവിച്ചപ്പോൾ ആ അമ്മ മുലപ്പാൽ തന്ന് ആ അമ്മ വളർത്തിയ മകൻ കടാര കൊണ്ട് കത്തിക്കൊണ്ട് ഈ കഴിഞ്ഞ ഒരു മാസം മുമ്പ് കേരളത്തിൽ ഒരിടത്ത് പറയുന്നു, അമ്മയെ കുത്തുമ്പോൾ പറയുന്ന വാക്ക്, നിങ്ങൾ എനിക്ക് ജന്മം തന്നത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ നിങ്ങളെ ക്രൂരമായി ഞാൻ വധിക്കുന്നത് എന്ന് പറഞ്ഞ മകൻ. അതാണോ നമ്മൾ ആഗ്രഹിക്കുന്നത്? അതുപോലെ ഒരുപാട് ഒരുപാട് സംഭവങ്ങൾ, കഥകളല്ല, സംഭവങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നു. ദയവ് ചെയ്ത് നിങ്ങൾ നിങ്ങളുടെ ഭാവി സുരക്ഷിതമാക്കാൻ നിങ്ങൾക്ക് മാത്രമേ കഴിയൂ. നിങ്ങളെ പ്രതീക്ഷിക്കുന്ന കുടുംബത്തിനും രക്ഷിതാക്കൾക്കും അതുവഴിയേ നിങ്ങൾക്ക് സംതൃപ്തി കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. ഞങ്ങൾ ആരും ഇവിടെ ഇരിക്കുന്ന ആരും സ്കൂളിൽ പഠിക്കുമ്പോൾ ഞങ്ങളുടെ അടുത്ത് ഒരാളും ഇതുപോലെ വന്നിട്ടില്ല. ഞങ്ങളൊക്കെ ഒരു സിഗരറ്റ് വലിക്കും, ഒരു ബീഡി വലിക്കുമായിരുന്നു വല്ലപ്പോഴും. അതാണ് ഏറ്റവും വലിയ ലഹരി. പക്ഷേ അതിനേക്കാളേറെ കുടുംബവും സമൂഹവും നിങ്ങളെയും നശിപ്പിക്കുന്ന ഈ ലഹരിക്കെതിരെയുള്ള ഞങ്ങളുടെ എല്ലാവരുടെയും പോരാട്ടം, പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ള പോരാട്ടം.
ആലുവ അർബൻ സഹകരണ ബാങ്ക് പ്രസിഡന്റും ജില്ലാ പഞ്ചായത്ത് മുൻ വൈസ് പ്രസിഡന്റുമായ അഡ്വക്കേറ്റ് ബി എ അബ്ദുൾ മുത്തലിബ് ഉദ്ഘാടനം ചെയ്തു. P T A president Vipin Das അധ്യക്ഷത വഹിച്ചു.
നിങ്ങളെല്ലാം ഏത് വിധേനയും ഇതിലേക്ക് ചെന്ന് ചാടത്തക്ക രീതിയിൽ മയക്കുമരുന്ന് വ്യാപിപ്പിക്കുന്ന, അതിൻ്റെ സാമ്പത്തിക ലാഭം ഉണ്ടാക്കുന്ന ആളുകൾ നിങ്ങളെയെല്ലാം ഉന്നം വച്ചിരിക്കുന്നു എന്നുള്ള ആശങ്ക കൊണ്ടാണ് ഞങ്ങൾ ഈ വീണ്ടും വീണ്ടും ഈ വാക്കുകൾ ഉപയോഗിക്കുന്നത്. അത് നിങ്ങളറിഞ്ഞിട്ടല്ല, ഞങ്ങളുടെ എല്ലാം ചെറുപ്രായത്തിൽ ഇപ്പോഴും കള്ളും ചാരായവും അത് കഴിഞ്ഞിട്ട് ബ്രാൻഡിയെല്ലാമായിരുന്നു ആശ്രയം.
ചടങ്ങിൽ മിൽമ എറണാകുളം മേഖല യൂണിയൻ ഡയറക്ടർ ബോർഡ് അംഗം കെ സി മാർട്ടിൻ പദ്ധതി വിശദീകരിച്ചു.
ഒരു ബോധവൽക്കരണവും ലഘുലേഖയും അതോടൊപ്പം തന്നെ മിൽമ പേട, അതുകൂടാതെ ആ ലഘുലേഖയിൽ ഒരു കൂപ്പൺ വെച്ചിട്ടുണ്ട്. ആ കൂപ്പൺ നിങ്ങൾ മിൽമ ഷോപ്പിൽ എന്നെങ്കിലും നിങ്ങൾ സഞ്ചരിച്ചു കഴിഞ്ഞാൽ എടപ്പള്ളിയിലോ മൂവാറ്റുപുഴയിലോ തൃപ്പൂണിത്തുറയിലോ തുടങ്ങിയുള്ള മിൽമ ഷോപ്പുകളിൽ ചെന്നാൽ നിങ്ങൾ ആ കൂപ്പണായിട്ട് ചെല്ലുമ്പോൾ നിങ്ങൾക്ക് ഐസ്ക്രീം കിട്ടും. ഇതിന്റെ ലക്ഷ്യമിടുന്നത് നമ്മുടെ അടുത്ത തലമുറയെ നന്മയിലേക്ക് നടത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് എറണാകുളം മേഖലാ യൂണിയൻ മിൽമ നമ്മുടെ ചെയർമാനായ വത്സൻ പിള്ളയുടെ നേതൃത്വത്തിൽ ഈ ഒരു പരിപാടിക്ക് തുടക്കം കുറിച്ചത്. തീർച്ചയായിട്ടും നല്ല സമൂഹത്തിൽ നല്ല മനുഷ്യരായിട്ട് വളരാൻ നിങ്ങൾക്ക് സാധിക്കണം.
ഗ്രാമപഞ്ചായത്ത് president V M Shamsuddin, member K P Sukumaran, P T A vice president Manju Navas, S M C chairman P A Siddique, principal Sreekumar, പ്രധാന അധ്യാപിക ഷീല ടീച്ചർ, മിൽമ ഉദ്യോഗസ്ഥൻ കെ എ അനിൽ എന്നിവർ സംസാരിച്ചു.
അതായത് പുറമേ നിന്നുള്ള ആളുകൾ സ്കൂൾ കുട്ടികളെ ഇതിന്റെ ഏജൻസികളായിട്ട് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇതിന്റെ വിൽപ്പനയ്ക്ക് വേണ്ടി ശ്രമിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങളെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഒരു അൻപത് രൂപ അല്ലെങ്കിൽ നൂറ് രൂപ നിങ്ങൾക്ക് കിട്ടിയാൽ കുറെ ദിവസത്തെ പൈസ ഒരു നമ്മൾക്ക് എന്താ ചിലവിന് വേണ്ടി കിട്ടാണ്, അല്ലേ? മിഠായി വാങ്ങാം, ഐസ്ക്രീം വാങ്ങാം, ഹോട്ടലിൽ കയറാം. അപ്പൊ തീർച്ചയായിട്ടും ഒരാൾ വന്ന് നിങ്ങൾക്ക് ചായക്ക് പൈസ തരാം, നിങ്ങളിത് കൊണ്ടുവന്ന് ഇന്ന ആൾക്ക് കൊടുത്താൽ എന്ന് പറഞ്ഞാൽ നിങ്ങൾ അത് വാങ്ങി ഒരു പക്ഷേ കൊണ്ടുപോയി കൊടുക്കും.
ഇത് മാതൃകാപരമായി ഇത് നിങ്ങൾക്ക് നിങ്ങളെ തൃപ്തിപ്പെടുത്താനുള്ള പദ്ധതിയല്ല, ഇതൊരു മോഡലാണ്. നിങ്ങളെ ഈ മയക്കുമരുന്നിൽ നിന്നും മദ്യത്തിൽ നിന്നും ഒക്കെ മോചിപ്പിക്കാനുള്ള ഒരു മോഡൽ. അതിനോടൊപ്പം തന്നെ ഒരു ചേർത്ത് പറയേണ്ട ഒരു കാര്യം, ബഹുമാനപ്പെട്ട ആ, എറണാകുളം മേഖല യൂണിയന്റെ മുൻ ചെയർമാൻ ശ്രീ എം ടി ജയൻ സാറിന്റെ നേതൃത്വത്തിൽ ഒരു പദ്ധതി ആവിഷ്കരിച്ചു രണ്ട് വർഷക്കാലം മുമ്പ്, മിൽമ അറ്റ് സ്കൂൾ എന്ന പദ്ധതി. ആ പദ്ധതി ഉദ്ഘാടനം ചെയ്തത് മതിലകം സ്കൂളിലെ ബഹുമാനപ്പെട്ട ക്ഷീരവികസന വകുപ്പ് മന്ത്രി ശ്രീമതി ചിഞ്ചുറാണി അവർകളാണ്.
ശരിക്കും പറഞ്ഞാൽ നമുക്ക് വേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് വായന നമ്മുടെ ഒരു ലഹരിയായി മാറ്റണം. ഇപ്പൊ ഈ അടുത്തിടയ്ക്ക് പാലക്കാട് ഏലത്തൂർ എൽ പി സ്കൂളിൽ നടത്തിയ ഒരു പരിപാടി എന്ന് പറയുന്നത്, മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി ഒരു കഥ പറച്ചിൽ എന്ന് പറഞ്ഞാൽ തുടങ്ങിയിരിക്കണത്. അപ്പൊ എനിക്ക് തോന്നുന്നു നക്ഷത്ര എന്ന് പറയുന്ന പെൺകുട്ടിയാണ്. അവൾ പറഞ്ഞ ഒരു കഥ എന്ന് പറയുന്നത്.
ക്ലാസിനുശേഷം മിൽമയുടെ ഐസ്ക്രീം കൂപ്പൺ, പേട എന്നിവ സൗജന്യമായി വിതരണം നടത്തി.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് നൂറിൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom Ziva Inner World, C V R Trade Centre, behind Chungath Jewellery, Angamaly.